നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ഫെബ്രുവരി 14-ന് കോഴിക്കോട് മാനാഞ്ചിറയിൽ നിന്ന് ആരംഭിക്കുന്ന മഹാറാലിയുടെയും ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെയും മുന്നോടിയായി തലശ്ശേരി താലൂക്ക് എക്സ് സർവീസസ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വാഹന വിളംബര ജാഥ സംഘടിപ്പിച്ചു.
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ യുദ്ധസ്മാരകത്തു നിന്നും ആരംഭിച്ച ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത് ജാഥ ലീഡർ രതീശൻ സിഎമ്മിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി 14-ാം തീയതി കോഴിക്കോട് മാനാഞ്ചിറയിൽ നിന്നും വമ്പിച്ച റാലി ആരംഭിച്ച് ബീച്ചിലുള്ള ഫ്രീഡം സ്ക്വയറിൽ കേണൽ എൻആർആർ നഗറിൽ സമാപിച്ചുകൊണ്ട് അവിടെ മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായി കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി താലൂക്കിന്റെ വിളംബര വാഹന പ്രചരണ ജാഥ ഇവിടെ നിന്നും, ഈ അമർ ജവാൻ യുദ്ധ സ്മാരകത്തിൽ നിന്നും ആരംഭിക്കുകയാണ്. വരുന്ന ഈ മഹാസമ്മേളനത്തിലും റാലിയിലും നമ്മുടെ താലൂക്കിൽ നിന്നും പരമാവധി മെമ്പർമാരും മഹിളാ വിംഗ് മെമ്പർമാരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ മഹാസമ്മേളനം നടത്താനുള്ള ഉദ്ദേശം, നമ്മുടെ വിമുക്തഭടന്മാർ അനവധി നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ഇരിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ സേവാ കേന്ദ്രങ്ങളിൽ, അതായത് ഭരണകേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു മഹാസംഗമവും മഹാറാലിയും സംഘടിപ്പിച്ചിട്ടുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് കെ എസ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി കെ കെ വിജയൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. താലൂക്ക് മഹിളാ wing president P O Girija teacher, Thalassery unit secretary Savitri Padmanabhan തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. അമർജവാൻ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിക്കലും പുഷ്പാർച്ചനക്കും ശേഷം ജാഥ നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പുറപ്പെട്ടു.
ആർ ആർ വർമ്മരാജ നഗറിൽ ഐക്യദാർഢ്യ മഹാസംഗമം നടക്കുന്നതാണ്.
जब घायल हुआ ही भारत, खतरे में पड़ी आजादी, जब तक थी।
Samagra news, Thalassery.